സാത്താൻ സേവ.
മലയാളികളായ മൂന്നുപേർ അരുണാചൽ പ്രദേശിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതോടെ കേരളത്തിൽ വീണ്ടും സജീവ ചർച്ചയായ വിഷയം. വിദ്യാസമ്പന്നരുടെയും സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരുടെ ഇടയിൽ പോലും ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒരു ആരാധനാ സമ്പ്രദായമായി സാത്താൻ സേവ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും സ്ത്രീകളും പുരുഷന്മാരുമായി ഒട്ടനവധി ആരാധകരാണ് സാത്താനുള്ളത്. നിയമവും മതവും വിലക്കുന്നതാവോളം അനുഭവിക്കണം, ഇതാണ് സാത്താൻ സേവക്കാരുടെ ആഗ്രഹം. അതിനുവേണ്ടി അവരെന്തും ചെയ്യും. കാമം, സുഖഭോഗം തുടങ്ങിയവയുടെ ആകത്തുകയായ പ്രകൃതി ജീവിയാണ് മനുഷ്യൻ. അതിനാൽ അവനെല്ലാം ആസ്വദിക്കണം, ആവോളം ആസ്വദിക്കണം എന്നാണ് സാത്താൻ ആരാധകരുടെ പക്ഷം. മനുഷ്യനെ നേർവഴിയിലേക്ക് നയിക്കുന്ന ദൈവമാണ് ഇവരുടെ ഏറ്റവും വലിയ ശത്രു. അതിനാൽ അവർ ദൈവത്തെ എതിർക്കുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. സാത്താൻ സേവ എന്നു മുതൽ തുടങ്ങിയെന്നതിന് വ്യക്തമായ തെളിവുകൾ ഇല്ലെങ്കിലും പതിനേഴാം നൂറ്റാണ്ടിൽ അമേരിക്കയിലാണ് തുടക്കമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഭൂമിയുടെ കാര്യം നോക്കുന്നത് ദൈവമല്ലെന്നും ദൈവത്തിനേക്കാൾ ഏറെ കരുത്തനായ സാത്താനാണെന്നുമാണ് ഇവർ ഉറച്ച് വിശ്വസിക്കുന്നത്. ഭൂമിയിലും സ്വർഗത്തിലുമുള്ള സകലതിനെയും ചോദ്യം ചെയ്യാൻ കഴിവുള്ളവനാണ് സാത്താനെന്നും അവർ വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആന്റൺ സാൻഡോർ ലാവേയാണ് സാത്താൻ സഭ അഥവാ ചർച്ച് ഓഫ് സാത്താൻ സ്ഥാപിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ലോകത്താകമാനം ഇത് പടർന്നു പന്തലിച്ചു. ക്രൈസ്തവ സഭയുടെ പല ചിഹ്നങ്ങൾ അല്പസ്വല്പം മാറ്റങ്ങളോടെയോ വികലമാക്കിയോ ഇവർ സ്വന്തം ചിഹ്നങ്ങളാക്കി ആരാധനയായ കറുത്ത കുർബാന അഥവാ ബ്ലാക്ക് മാസിന് ഉപയോഗിക്കുന്നു. തലതിരിച്ച കുരിശാണ് ഇവർ സ്വീകരിക്കുന്നത്. സ്ത്രീ ജനനേന്ദ്രിയമാണ് കറുത്ത കുർബാനയ്ക്കുള്ള അൾത്താര. പള്ളികളിൽ നിന്ന് വിശ്വാസികൾക്ക് നൽകുന്ന തിരുവോസ്തി അശുദ്ധമാക്കിയാണ് ആരാധന തുടങ്ങുന്നത് തന്നെ. മനുഷ്യന്റെ തലയോട്ടിയിൽ മൂത്രമോ ആർത്തവ രക്തമോ നിറയ്ക്കുന്നതും തലയോട്ടിയിൽ നിറച്ച വീഞ്ഞു കുടിക്കുന്നതും ബ്ലാക്ക് മാസിന്റെ സുപ്രധാന ചടങ്ങാണ്. കട്ടക്കറുപ്പ് വസ്ത്രങ്ങളണിഞ്ഞാണ് പുരോഹിതനെത്തുന്നത്. അമിത മദ്യപാനവും പ്രകൃതിവിരുദ്ധത ഉൾപ്പെടെയുള്ള ലൈംഗിക കേളികളും സാത്താൻ പൂജയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഐറ്റങ്ങളാണ്. ആരാധനയുടെ ഭാഗമായി ചിലർ മനുഷ്യ മാംസം ചുട്ടു തിന്നാറുമുണ്ടത്രേ. മനുഷ്യ കൊഴുപ്പുകൊണ്ടുണ്ടാക്കിയ മെഴുകുതിരിയുടെ വെട്ടത്തിലാണ് ബ്ലാക്ക് മാസ് നടത്തുന്നത്. സാത്താൻ സഭയിൽ ആർക്കും അംഗങ്ങളാവാം. ഒന്നിനെയും ഭയക്കുന്നില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും മറയ്ക്കുള്ളിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. രണ്ടു തരത്തിലുള്ള അംഗങ്ങളാണ് ഇതിലുള്ളത്: സാധാരണ അംഗങ്ങളും ആക്റ്റീവ് അംഗങ്ങളും. ലൈംഗിക കേളികളിലും മറ്റും പങ്കെടുക്കാൻ ആക്റ്റീവ് അംഗങ്ങൾക്ക് മാത്രമേ അനുമതി നൽകാറുള്ളൂ. ആക്റ്റീവ് അംഗം പരിചയപ്പെടുത്തുന്ന ഒരാൾക്ക് മാത്രമാണ് സാത്താൻ സഭയിൽ പ്രവേശനം നൽകുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങൾ ഏറെ നാൾ നിരീക്ഷിച്ച ശേഷമാണ് ആക്റ്റീവ് അംഗമാകാൻ അനുമതി നൽകുന്നത്. പതിനായിരം മുതൽ ലക്ഷങ്ങൾ വരെ അംഗത്വ ഫീസായി ഈടാക്കുന്നുണ്ട്. സാധാരണ അംഗങ്ങൾക്ക് ഫീസ് നൽകേണ്ടതില്ല. ഇവർ തങ്ങൾ വിശ്വസിക്കുന്ന മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളെയും വിശുദ്ധ ചിഹ്നങ്ങളെയും അപമാനിക്കണം. അതാണ് സാത്താൻ സേനയിൽ അംഗമാകാനുള്ള ആദ്യത്തെ കടമ്പ.
അറുന്നൂറ്റി അറുപത്തി ആറ് എന്നത് സാത്താനീയ സംഖ്യയായാണ് ഇവർ കരുതുന്നത്. അതിനാൽ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്പരും ഇതുതന്നെയാണ്. ബ്ലാക്ക് മാസിന് ഇവർ ഒത്തുകൂടുന്നതും ഈ നമ്പറിലുള്ള ഫ്ളാറ്റുകളിലോ റൂമുകളിലോ ഒക്കെയായിരിക്കും. കറുത്ത നിറത്തിലുള്ളതായിരിക്കും ആരാധന നടക്കുന്ന ഹാളിന് ഉൾവശം. ഉള്ളിൽ കടന്നാൽ എല്ലാവരും കറുത്ത വസ്ത്രങ്ങൾ ധരിക്കണം. മങ്ങിയ വെളിച്ചത്തിൽ ആധുനിക സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെ ആരാധന തുടങ്ങും. മണിക്കൂറുകൾ കഴിയുന്നതോടെ ആരാധനയുടെ രൂപവും ഭാവവും മാറും. മദ്യം ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക ലഹരി വസ്തുക്കളും അവിടെ ഒഴുകും. ഒപ്പം കാമപ്പേക്കൂത്തും. ആർക്കും ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ചിലയിടങ്ങളിൽ അനുവാദമുണ്ടത്രേ. പല ലക്ഷ്യങ്ങളുമായാണ് ബ്ലാക്ക് മാസിൽ പങ്കെടുക്കാൻ അംഗങ്ങൾ എത്തുന്നത്. ചിലർക്ക് ബിസിനസ്സിൽ ഉന്നതങ്ങളിലെത്തണം, മറ്റു ചിലർക്ക് ശത്രുക്കളെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അങ്ങനെ പോകുന്നു കാരണങ്ങൾ. തങ്ങളുടെ ആഗ്രഹങ്ങൾ ഒട്ടുമുക്കാലും ബ്ലാക്ക് മാസിൽ പങ്കെടുക്കുന്നതിലൂടെ പൂവണിയുന്നു എന്നാണ് സാത്താൻ സേനക്കാർ പറയുന്നത്. ദൈവത്തിന്റെ കഴിവുകേടും സാത്താന്റെ കഴിവുമാണിതിന് കാരണമായി അവർ പറയുന്നത്.